അപ്പോൾ ഏഴാം ക്ലാസ്സിലെ എസ് സി ആർ ടി പാഠപുസ്തകത്തെ ബേസ് ചെയ്തിട്ടുള്ള english വൊക്കാബുലറിയാണ് ഇപ്രാവശ്യത്തെ L P S C ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട്. നോക്കിക്കേ, a robot with a virus എന്ന ചാപ്റ്ററിൽ നിന്നുള്ള കുറച്ച് വേർഡ്സ് നമുക്ക് നോക്കാം. വൈബ്രന്റ്, ഫുൾ എനർജി അല്ലെ, വളരെ എനർജറ്റിക് ആയിട്ടുള്ള. ഹ്യൂസ് എന്ന് വെച്ചാൽ കളർ എന്നാണ്. ക്രിസ്പ്, ക്രിസ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? ഫേം ആയിട്ടുള്ള, ഡ്രൈ ആയിട്ടുള്ള, ബ്രിട്ടിൽ ആയിട്ടുള്ള, പെട്ടെന്ന് മുരുമുരാന്നിരിക്കുന്നത് അല്ലേ. പീപ്പ്, പീപ്പ് എന്ന് പറഞ്ഞാൽ വളരെ എത്തി നോക്കുക, പെട്ടെന്ന് എത്തി നോക്കുക. ഫ്യൂച്ചറിസ്റ്റിക്, മോഡേൺ ടെക്നോളജി ഇൻക്ലൂഡ് ആയിട്ടുള്ളത് ഒരു സാധനം, അല്ലെങ്കിൽ ആ ഒരു അർത്ഥമാണ് ഫ്യൂച്ചറിസ്റ്റിക്കിലുള്ളത്. അടുത്തത് സ്ലോവെൻലി മീൻസ് അൺടൈഡി, അൺടൈഡി വൃത്തിഹീനമായ. ഡിസാസ്ട്രസ് ഭയങ്കര നാശനഷ്ടമുണ്ടാക്കുന്ന. പെസ്റ്റേർഡ്, പെസ്റ്റ് എന്ന വേർഡിന്റെ അർത്ഥം എന്താണ്? ഇൻസെക്റ്റ് ആണ്. പെസ്റ്റ് എന്താ ചെയ്യുന്നത്? നമ്മളെ ബുദ്ധിമുട്ടിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പെസ്റ്റേർഡ് എന്നാൽ ട്രബിൾഡ് എന്ന് ഓർക്കാം. സസ്പീഷ്യസ് സംശയകരമായിട്ടുള്ളത്. Gleaming means reflecting light. Hatched, hatched എന്ന് പറഞ്ഞാൽ എന്താണ്? മുട്ട വിരിയുക എന്നൊക്കെ നമ്മൾ പറയും, പക്ഷെ ഹാച്ച് എ പ്ലാൻ എന്നും ഇതിന് അർത്ഥമുണ്ട് കേട്ടോ. കണ്ടോ? അപ്പൊ ഇതേപോലെ ഓരോ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വൊക്കാബുലറി പഠിക്കാൻ പറ്റും. Okay, stay tuned.